ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഇതാണ് നമ്മുടെ ആര്യയുടെ വീട്. ഉം, ഇതാണ് വീട്ടിലേക്ക് വരുന്ന വഴി. ഒരു കാറൊക്കെ വരും, കാണിച്ചു തരാം. ഇതാണ് സിറ്റ് ഔട്ട്. ഇത് ഹാള്. കുറച്ച് പണിയും കൂടെ ചെയ്യാനുണ്ട്. ഇതായി കിട്ടിയ മെഡലുകൾ. ഇത് ചേട്ടനും അനിയനും കിടക്കുന്ന മുറി. ഇവിടെ ബാത്റൂം. മുകളിലോട്ട് പോകുന്ന വഴി ടെറസിൽ. ഇവിടെയാണ് ആ- ആര്യ എപ്പോഴും വന്നിരിക്കുന്ന സ്ഥലമാണ്. ഇതിന് മുമ്പ് ഇവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ ഇരുന്ന് വീഡിയോ കോൾ ചെയ്യും. ഓ, ഈ കാണുന്നുണ്ടോ? ഇവിടെയാണ് പഴയ വീടായിരുന്നത്. ഇവിടെ അമ്മയും അച്ഛനും കിടക്കുന്ന മുറി. ഉം. ഇവിടെയാണ് ഞാനും ആര്യയും കിടക്കുന്നത്. കണ്ടോ, കുറേ ഗിഫ്റ്റൊക്കെ ഉണ്ട്, ഇനി അൺബോക്സ് ചെയ്യണം. ലൈറ്റ് ഇട്ടില്ല കേട്ടോ, അതാണ് വെട്ടക്കുറവ്. ഇതാണ് അടുക്കള. അമ്മ എന്തോ പണിയിലാണ്. ഉണ്ട്.
ഉം, ആര്യ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. വൈകിട്ടായപ്പോൾ ഒരു വിശപ്പ് അല്ലേ?
വിശക്കുന്നുണ്ട് കഴിച്ചു. വയറ് വിശക്കണം, അതുകൊണ്ട് ചോറെടുത്ത് കഴിക്കണം.
ഉം.
പപ്പയെ കാണിച്ചോട്. ഇതാണ് പപ്പ.
ആ, പപ്പയെ കണ്ടില്ലോ. ഇതാണ് പപ്പ. ഉം. ഇത് ബാക്ക് സൈഡാണ്. ഇല്ല. ഉം. ഒരു കല്ലറയൊക്കെ ഉണ്ട്. ഇത് പണി നടന്നപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് വെളിയിൽ വെച്ച്. ഇനിയിപ്പോൾ എല്ലാം സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇനിയും കുറച്ച് പണിയുണ്ട്.